ഹലോ, ഞാനൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന ജ്വല്ലറി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ അത്
ആലയ്ക്കാപ്പിള്ളിൽ ജ്വല്ലറി, മില്ലുങ്കൽ ജംഗ്ഷൻ, കാഞ്ഞിരമറ്റം. കാഞ്ഞിരമറ്റത്തുള്ള
കാഞ്ഞിരമറ്റത്തുള്ള ഒരു ജ്വല്ലറിയാണ് ആലിക്കാപ്പള്ളി മില്ലിമ്മൽ
ആലയ്ക്കാപ്പിള്ളിൽ ജ്വല്ലേഴ്സ്, മില്ലുങ്കൽ ജംഗ്ഷൻ, കാഞ്ഞിരമറ്റം.
കാഞ്ഞിരമറ്റം. ഈ ഒരു സ്വർണ്ണക്കടയിൽ നിന്ന് ഞാൻ, അതായത് ഇപ്പോൾ ഒരു 3 മാസം 2 മാസമായിട്ടുള്ളൂ കേട്ടോ. ഞാൻ ആദ്യം ഒരു കമ്മൽ മേടിച്ച്, കമ്മൽ മേടിച്ചത് രാത്രിയായിരുന്നു. വൈകുന്നേരം മേടിച്ചു കൊണ്ടുവന്ന് ഞാൻ എവിടെ നോക്കി. അപ്പോൾ ഒരു കുഴപ്പമില്ല. അവർ പറഞ്ഞ് ആ മോനെ ഒരു ചെറിയൊരു മോന പോലെയൊക്കെ ഇരിക്കണേ. അപ്പോൾ പറഞ്ഞ് അത് പ്രശ്നമൊന്നുമില്ല, ഫിനിഷിംഗ് ഒന്നും ഉണ്ടായി.
ഒരു ഫിനിഷിംഗ് ഇല്ലാണ്ട്
അപ്പോൾ ഞാൻ ചോദിച്ചത് അതെന്താന്ന്, അത് കുഴപ്പമില്ല, അത് ശരിയാവും, 2 ദിവസം ഇട്ട് കഴിയുമ്പോൾ ശരിയാവും എന്ന് പറഞ്ഞ്. ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ഇട്ട് പിറ്റേ ദിവസം ഞാൻ ഇട്ട് സ്ഥിരം യൂസ് ചെയ്യുന്ന കമ്മലാണ്. അപ്പം ഇട്ട് അത് രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ ചെവിയൊക്കെ പൊട്ടിയിരിക്കണം, ചോര തന്നെ. അപ്പം നോക്കിയപ്പോൾ അതിൻ്റെ മോന കൊണ്ട് പൊട്ടി. അപ്പം അതിങ്ങനെ വിട്ടിരിക്കാറായിരിക്കുകയാണ്. ഒരു ഇടലിടപ്പോഴേക്കും വിടാൻ നിൽക്കണം. അങ്ങനെ അനിയന്മാർ രണ്ടുപേരും കൂടി പോയി അത് മാറ്റി, പൈസയും കൊടുക്കേണ്ട വന്ന് അങ്ങനെ വേറെ മേടിച്ചു. അത് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇപ്പോൾ 2 മാസം പോലും ആയിട്ടില്ല. അതും ഇതേപോലെ തന്നെ മോനെ കൊണ്ട് എൻ്റെ ചെവിയൊക്കെ പൊട്ടുന്നു. പിന്നെ അതിൻ്റെ ഇത് ഒടിഞ്ഞ്, ഇപ്പോൾ 2 മാസം പോലും ആയിട്ടില്ല, അതിൻ്റെ ഒടിഞ്ഞ് പോലെ ഒരെണ്ണം ഒടിയാറായിരിക്കണം.
ഒരെണ്ണം ഒടിയാറായിട്ടിരിക്കുന്നു.
അപ്പോഴാണ് ഞങ്ങൾ അത് നന്നായിട്ട് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് അറിയണേ ഒരു ഫിനിഷിങ് പോയിന്റും ഇല്ല, ഒരു ഇതുമില്ല.
ആ ശരി. ആ
കൊച്ചിൻ്റെ കൈ മുറിഞ്ഞിരുന്ന് എൻ്റെ ചെവിമ കൊണ്ടിട്ട്. അങ്ങനെ ഒത്തിരി കംപ്ലൈൻ്റ് ഉള്ളൊരു ജ്വല്ലറിയാണ്. ഞാനൊക്കെ പാവപ്പെട്ട ഒരു എന്തെങ്കിലും കിട്ടുന്ന പൈസയും കൊണ്ട് സ്വർണം മേടിച്ച് വെക്കാൻ, ഇപ്പോഴത്തെ കാലത്ത് സ്വർണം മേടിച്ച് വെക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. അതുകൊണ്ട് എനിക്ക് ആ ഒരു ഇത് ഞാൻ എത്രയോ
കാണിച്ചാ ഒറിജിനൽ കാണിച്ചടാ.
നാളായെന്നറിയാമോ ഞാൻ ഈ സ്വർണം ഉപയോഗിക്കണേ.
ഷോ, ഇത് ശ്രദ്ധിച്ചില്ലായിരുന്നേ.
ആലുവയിൽ നമുക്കൊരു കടയുണ്ട് കേട്ടോ. ആ കടയിൽ നിന്ന് മേടിക്കുന്ന സ്വർണം ഇന്നേ വരെ എനിക്കൊരു കംപ്ലൈൻറ്റാ വേറെ കുറേ ആലുവയിൽ മാത്രമല്ല ഒത്തിരി കടകളിൽ നിന്ന് ഞാൻ 1 ഗ്രാമായാലും മേടിച്ച് വെക്കാറുള്ളത്. ഒരു കടയിൽ നിന്ന് എനിക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. അവിടുത്തെ സ്റ്റാഫാണെങ്കിലും നല്ല പെരുമാറ്റമാണ്. ഇത് ഈ ജ്വല്ലറിയുടെ ആൾ തെറിവിളിയും അമ്മയ്ക്ക് വിളിക്കലും ഭയങ്കര മോശമായിട്ട് സംസാരിക്കുകയും ചെയ്ത്. ഇത് ഞാൻ വിളിച്ചു പറഞ്ഞപ്പം തെളിവടക്കം ഞാൻ കാണിച്ചു കൊടുത്തിട്ട് പോലും അയാൾ വളരെ മോശമായിട്ടൊരു, എനിക്കൊന്നാമത് തന്നെ വയ്യാത്ത ആളാണ്, എന്നിട്ട് പോലും ആ ഒരു വയ്യായ്കയെല്ലാം ഞാൻ ആ കടയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് ദൂരെ യാത്ര ചെയ്യാൻ പറ്റണില്ല, അതുകൊണ്ട് എന്നിട്ട് പോലും എന്നോട് വളരെ മോശമായിട്ട് ഫോണിൽ കൂടെ സംസാരിക്കുകയും ചെയ്ത്. അതുപോലെ തന്നെ ഈ കടയിൽ ഞാനും ഒന്നും മേടിക്കാതിരിക്കരുത്, ഓണറാന്നാണ് പറഞ്ഞത്.
ഈ കടയുടെ ഓണറാണ് പറഞ്ഞത്.
പക്ഷേ വളരെ മോശമായിട്ട് അയാൾക്കുടെ സംസാരവും. അതേപോലെ തന്നെ ഈ കടയിൽ നിന്ന് നിങ്ങൾ ആരും ഒരിക്കലും സ്വർണം മേടിക്കാതിരിക്കുക. പരമാവധി ഇത് ഷെയർ ചെയ്യുക.
ഇതിൻ്റെ ഞാനിതൊന്നും കൂടി കാണിച്ചു തരാം. ദേ കണ്ടാ, ഇതാണ് അവിടെ നിന്ന് കിട്ടിയ പേഴ്സാണ്. ആ പേഴ്സിൽ അത് അവരുടെ ജ്വല്ലറിയുടെ ഈ നമ്പറിലൊന്ന് വിളിച്ച് ചോദിച്ചാൽ മതി.
ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചിട്ടൊന്ന് ചോദിച്ചാൽ മതി. ചോദിക്കുമ്പോൾ അന്നേരം അവർ പറയാം അവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ. ഇതുപോലെ ഗോൾഡിന് കംപ്ലൈൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് വിളിച്ച് കഴിയുമ്പോൾ
അത് അവിടെ കളക്ഷൻ ആണെങ്കിലും വളരെ കുറവാണ്. അതുപോലെ വളരെ റേറ്റ് കൂടുതലാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചതും. എന്നിട്ട് പോലും ഈ ഒരു പെരുമാറ്റം ഈ ഒരു രീതിയാണ്. ഇപ്പം കമ്മൽ ഞാൻ കാണിച്ചു തന്നേക്കാം. ആദ്യം മേടിച്ച കമ്മലിൻ്റെ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം ദേ ഇതാണ് ഇപ്പം മേടിച്ച കമ്മൽ.
ഇത് കണ്ടോ?
ഇതിങ്ങനെ വിട്ട് കിടക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടെന്നറിയില്ല. ഇതിങ്ങനെ വിട്ട് കിടക്കുകയാണ്, ഭയങ്കര ആട്ടവും ഇതായിട്ട്. ഇത് മേടിച്ചിട്ട് 2 മാസം പോലും ആയില്ല. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, കമ്മലിൻ്റെ ഇത് കാണുമ്പോൾ തന്നെ 2 മാസം പോലും ആയിട്ടില്ല. അതാണ് സങ്കടം. അപ്പം നിങ്ങൾ എല്ലാവരും ഇത് പരമാവധി ഷെയർ ചെയ്യുക, ശ്രദ്ധിക്കുക.